സുഹൃത്തുക്കളെ, IREM REAL ESTATE ഗ്രൂപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് വേണ്ടിയുള്ള വ്യത്യസ്തമായിട്ടുള്ള വീടുകൾ തേടി ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് എവിടെയെന്നറിയാമോ? കുഞ്ചാട്ടുകരയിലാണ്. കുഞ്ചാട്ടുകര നിങ്ങൾക്കറിയാലോ, ഏറ്റവും കൂടുതൽ ഡെവലപ്പേഴ്സ് വന്ന് നല്ല നല്ല വീടുകൾ പണിതിട്ടുള്ള ഏരിയയാണ്. അത് മാത്രമല്ല, യാത്രാ സൗകര്യം എല്ലാം കൊണ്ടും ഒത്തു വന്നിട്ടുള്ള ഒരു പ്രോപ്പർട്ടി. ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ പർച്ചേസ് ചെയ്തിട്ടുള്ള വീടുകളാണ്. ഒത്തിരി വീടുകൾ ഇവിടെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യാത്രാ സൗകര്യമാണ്. അതായത് നമ്മുടെ എയർപോർട്ടിലേക്കാണെങ്കിലും ഇൻഫോ പാർക്കിലേക്കാണെങ്കിലും ആലുവ മെട്രോ സ്റ്റേഷനിലേക്കാണെങ്കിലും ഏറ്റവും ഈസി ആക്സസിബിൾ ഉള്ള ഒരു ലൊക്കേഷനാണ് ഈ കുഞ്ചാട്ടുകര എന്ന് പറയുന്ന സ്ഥലം. പൂക്കാട്ടുപടി കുഞ്ചാട്ടുകര. അതായത് പൂക്കാട്ടുപടി ആലുവ ബസ് റൂട്ടിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പൊ അത്രത്തോളം സറൗണ്ടിങ്സ് ഏരിയയിലായിട്ട്, അതായത് നമ്മുടെ എയർപോർട്ടിൽ നിന്നും ഇൻഫോ പാർക്കിൽ നിന്നും ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്നും സറൗണ്ടിങ്സ് ഏരിയയിലായിട്ട് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അതുപോലെ മനോഹരമായിട്ടുള്ള elevation ആണ്. നിങ്ങൾ നോക്കി, മനോഹരമായി തന്നെ ചെയ്തിട്ടുള്ള ഒരു elevation ആണ്. ഈ elevation നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാട്ടോ. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്, ഇതിന്റെ മെയിൻ ആയിട്ടുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ 4 തൂണുകളാണ്. അതൊരു വെറൈറ്റി ലുക്കാണ്. അതുപോലെ തന്നെ താഴെ മേളിലായിട്ടുള്ള മെയിൻ ഡോറുകൾ അത് ഒരു വെറൈറ്റി ലുക്കായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടേക്കുള്ള വഴി സൗകര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഒരു വില്ല പ്രൊജക്റ്റ് എന്നൊക്കെ പറയാം. മെയിൻ റോഡിൽ നിന്ന് 300 മീറ്റർ ഡിസ്റ്റൻസിലായിട്ട് നമുക്ക് ഇന്റേണൽ റോഡ് തന്നെ വരുന്നത് ഒരു 4-4.5 മീറ്ററോളം വഴി സൗകര്യം തന്നെ ഇട്ടിട്ടുണ്ട്. അത് ടാറിട്ട റോഡ് കൂടിയാണ് കേട്ടോ. അപ്പൊ ഇതുപോലെയുള്ള നല്ല നല്ല ഡീലുകൾക്കായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ട് നല്ല നല്ല വീടുകൾ ചോദിക്കുന്നുണ്ട്. അവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസാണ് നമ്മുടെ ചാനൽ വഴി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ഇനി നമുക്ക് ഈ വീടിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. എന്തേ, ഓക്കെ അല്ലേ? വാ. അപ്പൊ ഇതിന്റെ ക്ലീനിങ് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മെയിൻ ആയിട്ടുള്ളത് ഈ ഇവിടുത്തെ ഗേറ്റ് വരുന്നത് തന്നെ ഒരു പ്രത്യേക രീതിയിലുള്ള ഗേറ്റാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. അത് മടക്കി വെക്കാവുന്ന രീതിയിൽ, അത് സ്ലൈഡ് ചെയ്ത് നീക്കാവുന്ന രീതിയിലായിട്ടുള്ള മെയിൻ ഗേറ്റ് ഇവിടെ വരുന്നുണ്ട്. അതുപോലെ ഈ ഭാഗത്തും ഒരു ഗേറ്റ് വരുന്നുണ്ട്, അവിടെയും ഒരു ഗേറ്റ് വരുന്നുണ്ട്. സെയിം ഇത് തന്നെയാണ്. ഇവിടെ ചെറിയ ഗേറ്റ്, ഈ രണ്ട് വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതായത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അവിടെ പൂട്ടിയൊക്കെയാണ്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എൻ്റെ അകത്തേക്ക് കയറുകയാണെങ്കിൽ അണ്ണാ ഒരു മിനിറ്റ്, ആ കയറുക. ദേ രണ്ട് വലിയ വാഹനം തന്നെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. രണ്ട് XUV വാഹനം തന്നെ, അത് ഇനോവ, രണ്ട് ഇനോവ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഈ ഒരു ലാൻഡിൽ തന്നെ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. അതുപോലെ ഇത് മടക്കി ഈ ഗേറ്റിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മടക്കി സ്ലൈഡ് ചെയ്ത് അങ്ങോട്ട് നീക്കി വെക്കാവുന്ന രീതിയിലാണ് രണ്ട് ഗേറ്റും വരുന്നത്. അതുപോലെ ഈ ഇവിടെ ഒരു ഗേറ്റ് വരുന്നുണ്ട്. ലാൻഡ്സ്കേപ്പിൽ തന്നെ ചെയ്തിരിക്കുന്നത് നമുക്ക് കോബിൾ സ്റ്റോൺ ആണ്. അത് അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ചുറ്റിനും നടന്നു പോകാനുള്ള സ്പേസ് ഏകദേശം 1 മീറ്ററോളം ഇട്ടിട്ടാണ് ഇത് ഇതിന്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. അത് രണ്ട് സൈഡും വിട്ടിട്ടുണ്ട്. ബാക്ക് വശത്ത് നമുക്ക് അത്യാവശ്യം സ്പേസ് വിട്ടിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
അതുപോലെ ഡ്രെയിനേജ് പോകാനുള്ള സിസ്റ്റം അങ്ങനെയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇത് കിണർ സൗകര്യമുണ്ട്. കിണർ കൂടാതെ തന്നെ നമുക്ക് മെയിനായിട്ട് കിണർ ആ ഭാഗത്തായിട്ടാണ് വരുന്നത്. അത് വെള്ളത്തിനൊന്നും യാതൊരു ക്ഷാമവുമില്ല, ഇഷ്ടം പോലെ വെള്ളമുണ്ട്, കണ്ണീര് പോലത്തെ വെള്ളമാണ്. അത് കൂടാതെ തന്നെ കോർപ്പറേഷൻ വാട്ടർ സൗകര്യം ഇതിൽ അവൈലബിൾ ആണെന്നുള്ളതാണ്. കിണർ ഈ ഭാഗത്തായിട്ടാണ് വരുന്നത് കേട്ടോ. ഇവിടെയായിട്ടാണ് കിണർ വരുന്നത്. ഈ ഒരു പോർഷനിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെടികളൊക്കെ വെക്കാനുള്ള സൗകര്യമുണ്ട് ഈ ചുറ്റിനും കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഫ്രണ്ടിലെ എലിവേഷന്റെ കാര്യത്തിലേക്ക് വരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ, ഈ ഒരു വില്ലയുടെ അകത്തെ കാഴ്ചകൾ, ഇന്റീരിയർ നമുക്ക് കാണാം. ഓക്കെ അല്ലേ? വാ. ഇനി നമുക്ക് രണ്ട് സ്റ്റെപ്പ് കയറി വരുമ്പോൾ തന്നെ ഇവിടെയായിട്ടാണ് നമുക്ക് മെയിൻ ആയിട്ടുള്ള സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ട് ഏകദേശം നല്ല അടിപൊളിയായിട്ട് ഒരു മൂന്നാല് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യം, ചെയറിട്ട് ഇരിക്കാനുള്ള സൗകര്യം ഈ ഒരു സിറ്റ് ഔട്ടിലുണ്ട്. അതുപോലെ തന്നെ താഴെ കൊടുത്തിരിക്കുന്ന ടൈലുകളാണെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള ടൈലുകളാണ്. ഈ ഒരു വില്ലയുടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫ്രണ്ട് എലിവേഷനാണ്. ഈ ഒരു elevation നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കട്ടെ. അപ്പൊ മെയിൻ ആയിട്ട് കയറി വരുമ്പോൾ തന്നെ അതെ മെയിൻ ഡോറ് നല്ല സെറ്റപ്പിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അത് മേളിലും താഴെ ആയാലും നല്ല രീതിയിൽ തന്നെ വൈറ്റ് പെയിന്റ് ഒക്കെ ചെയ്ത് നല്ല കുട്ടമ ആക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ രണ്ട് ഭാഗത്തേക്കും തുറക്കാവുന്ന രീതിയിലുള്ള ഡോറാണ്. ഇവിടെ ആയിട്ടാണ് ഇനി നമുക്ക് പറയാനുള്ള ലിവിങ് സ്പേസ്. ലിവിങ് സ്പേസ് എന്ന് പറയുമ്പോൾ ഡബിൾ സ്റ്റോറിയാണ്. അത് ഡബിൾ ഹൈറ്റിൽ ഒരുക്കിയിട്ടുള്ള ഒരു ലിവിങ് സ്പേസ് ആണ്. അതുപോലെ ഒരു നോക്കി ഹാങ്ങിങ് ലൈറ്റുകൾ, അതുപോലെ മേളിൽ തന്നെ സീലിംഗ് വർക്ക് ആണെങ്കിലും നല്ല അതിമനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു യൂറോപ്യൻ സ്റ്റൈലാണ് ഈ ഒരു വീട്. നിങ്ങൾക്ക് ഭിത്തികളിലൊക്കെ നോക്കി അറിയാൻ പറ്റും, യൂറോപ്യൻ സ്റ്റൈലിലുള്ള ഒരു വീടാണ്. അപ്പൊ ഇതിന്റെ സ്വിച്ചസിലേക്ക് വരികയാണെങ്കിൽ ലെഗ്രാൻഡിന്റെയാണ് സ്വിച്ച് വരുന്നത്. അതുപോലെ പ്രീമിയം ക്വാളിറ്റി ടൈലുകളാണ്. ഒരു വെറൈറ്റി രീതിയിൽ കളർ കോമ്പിനേഷനിലൊക്കെ ചെയ്തിരിക്കുന്ന ഉള്ള ടൈലുകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ രണ്ട് ബെഡ്റൂം, താഴെ രണ്ട് ബെഡ്റൂം ഉണ്ട്. ബെഡ്റൂം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ അതിന് മുമ്പായിട്ട് ഈ ഡൈനിങ് സ്പേസിലേക്ക് വരികയാണെങ്കിൽ വളരെയധികം വിശാലമായിട്ടുള്ള ഡൈനിങ് സ്പേസ് ആണ്. ഈ സ്റ്റെയർ കേസിന്റെ താഴ്ഭാഗത്താണ് വാഷിംഗ് മെഷീൻ വെക്കാൻ, വാഷ് ബേസിൻ വെക്കാനുള്ള, സോറി, വാഷ് ബേസിൻ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഡൈനിങ് സ്പേസിൽ നിന്ന് തന്നെ നമുക്ക് വലിയൊരു ഫ്രെയിം അടിച്ച് അതിൽ നമ്മൾ ടഫ്ലൻഡ് ഗ്ലാസ്സിൽ അതിമനോഹരമായി തന്നെ ഇവിടുന്ന് ഡോറ് സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഡൈനിങ് സ്പേസ് സൂപ്പർ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ മോഡുലർ കിച്ചൺ ആണ് വരുന്നത്. കിച്ചൺ ഒരു രക്ഷയില്ല, നല്ല കളർഫുൾ ആയിട്ട് തന്നെ കിച്ചൺ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിലാണെങ്കിലും നമുക്ക് നാനോ വൈറ്റ് ആണ് രണ്ട് സൈഡിലും കൊടുത്തിട്ടുള്ളത്. ഒരു വെറൈറ്റി രീതിയിലാണ്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചൺ ആണ്.
അതുപോലെ എൽ ഷേപ്പ് കിച്ചൺ സ്ലാബിൽ അവിടെയും നാനോ വൈറ്റ് തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്, ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഹോബിന്റെ സ്ഥാനം വരുന്നത് ഈ ഭാഗത്താണ്. ഒരു 4 പാളികളുള്ള വിൻഡോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പർ ക്യാബിനറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റുകൾ, അതുപോലെ സീലിംഗ് വർക്കിലേക്ക് വരികയാണെങ്കിൽ പ്രൊഫൈൽ ലൈറ്റുകൾ, വാം ലൈറ്റുകളൊക്കെ കൊടുത്ത് അതിമനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ടോൾ യൂണിറ്റ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വർക്ക് ഉണ്ട്, കംപ്ലീറ്റ് ആയിട്ടില്ല. കുറച്ച് കേട്ടാ ഇവിടെയൊക്കെ നമുക്ക് അത്യാവശ്യം സ്പേസ് ഒക്കെ കൊടുത്ത് നല്ല രീതിയിൽ അപ്പർ ക്യാബിനറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് മൾട്ടിവുഡിലും PVC ബോർഡിലൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് തന്നെ കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. വർക്ക് ഏരിയ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിച്ചു തന്നല്ലോ, വർക്ക് ഏരിയ സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. അത് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് ഓണർ ചെയ്തു തരുന്നതാണ്. അപ്പൊ നമുക്ക് ടൈലുകളൊക്കെ ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ട് തന്നെ അത് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് നോക്കേ, ഇവിടുന്ന് ഞാൻ നിങ്ങളെ അടുത്ത് പറഞ്ഞ് ഇത് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ഡോറ് ഇവിടെ നിന്ന് തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ വാഷ് ബേസിൻ കൗണ്ടർ ഒന്ന് കാണിച്ചു കൊടുത്തേ കേട്ടാ. അപ്പൊ അങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇനി നമുക്ക് ബെഡ്റൂമിലേക്ക് കടക്കാം അല്ലേ? വാ, ഇത് ആദ്യത്തെ ബെഡ്റൂം കേട്ടോ. അത്യാവശ്യം വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. അതുപോലെ സ്ലൈഡ് ചെയ്ത് തുറക്കാവുന്ന രീതിയിലുള്ള വാൾഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആണ് കണ്ടാ. കണ്ടാ മാറ്റ് ഫിനിഷ് ടൈലുകളാണ് കൊടുത്തിട്ടുള്ളത്. അത് കജാരിയൻ ടൈലുകളാണ് കേട്ടോ. അതുപോലെ ഇതേ കൺസീൽഡ് ഫിറ്റിങ്സ്, ബാത്റൂം ഫിറ്റിങ്സ് വരുന്നത് കൺസീൽഡ് ഫിറ്റിങ്സ് ആണ്. സെറയുടെയാണ്. അതുപോലെ ജാഗ്വറിന്റെ ഇത് വരുന്നുണ്ട്, പൈപ്പും ഇതൊക്കെ വരുന്നത് ജാഗ്വറിന്റെ ആണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം, സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. ഒരു 10-11 സൈസോളം വരുന്ന ബെഡ്റൂമാണ്. വാൾഡ്രോബും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാത്റൂമിന്റെ സ്ഥാനം, 2 ബാത്റൂം. ഇനി നമുക്കറിയാനുള്ളതേ ഈ വീടിന്റെ അപ്പർ ലിവിങ് സ്പേസ് ആണ്. ദേ പിന്നെ ഈ ഭാഗത്ത് വാൾ പാനലിങ്ങും കാര്യങ്ങളും സ്പോട്ട് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഈ ഭാഗത്ത് മേളിൽ നോക്കിയേ, സീലിംഗ് വർക്കൊക്കെ നോക്കി നല്ലൊരു വെറൈറ്റി രീതിയിലല്ലേ ചെയ്തിരിക്കുന്നത്. TV unit എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസിലേക്ക് വരികയാണെങ്കിൽ കണ്ട, ഇത് മരത്തിൻ്റെയാണ് താഴെ കൊടുത്തിട്ടുള്ള സ്റ്റെയർ കൊടുത്തിട്ടുള്ളത് മരത്തിൻ്റെയാണ്. അതുപോലെ ഈ സ്റ്റീലിൻ്റെ റാഡിൽ തന്നെ നമുക്ക് ഇതും മരത്തിൻ്റെ തന്നെയാണ് ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ മൊത്തത്തിൽ ഈ ഒരു ഭാഗം മൊത്തത്തിൽ വരുന്നത് നമുക്ക് ഈ പല കളറിലുള്ള ഗ്ലാസ്സുകൾ ഉണ്ടല്ലോ, ആ സാധനമാണ് ഇവിടെ മൊത്തം വെക്കാനുള്ള ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നേരെ കയറുമ്പോ തന്നെ ഇവിടെ ആയിട്ടൊരു വലിയ വിൻഡോ ഇവിടെ വരുന്നുണ്ട്. ഈ ഭാഗത്തും ഡോറിനോട് ചേർന്ന് തന്നെ 2 വിൻഡോകൾ വരുന്നുണ്ട്.
ഓപ്പൺ ടെറസിലേക്ക് കയറാനുള്ള സജ്ജീകരണം അങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് ലാസ്റ്റ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഈ വീടിന്റെ അകത്തെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കളം കളം പോലത്തെ സംഭവം ഉണ്ടല്ലോ, അതൊരു വെറൈറ്റിയാണ്. 3 ഫേസ് കണക്ഷനാണ് വരുന്നത്. അതുപോലെ മേളിൽ 2 ബെഡ്റൂം ഉണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. അതുപോലെ വാൾറൂമും കാര്യങ്ങളും എല്ലാം അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് വാൾറൂമിന്റെ സ്ഥാനം വരുന്നത്. ഇത് സെറായുടെ ഫിറ്റിങ്സ് ആണ് വരുന്നത് കേട്ടോ. ബാ. അതുപോലെ നല്ല വിശാലമായിട്ടുള്ള നടക്കാനുള്ള സ്പേസ് ഒക്കെ കൊടുത്ത് നല്ല വിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് സ്പേസ്. അതുപോലെ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. ഇതൊരു ബെഡ്റൂം കണ്ടാ, ഇതൊരു ബെഡ്റൂമാണ്. ഇതും 10 10 10 11 സൈസോളം വരുന്ന ബെഡ്റൂം. ഈ ഭാഗത്ത് വാൾഡ്രോബ് ഉണ്ട്, ഇവിടെ അറ്റാച്ച്ഡ് ആണ്. വാ, ദേ ഇവിടെ ആയിട്ടൊരു സ്റ്റഡി റൂം ഉണ്ടാ. ഇതൊരു സ്റ്റഡി റൂമാണ്. അപ്പൊ അത്രത്തോളം സൗകര്യങ്ങളുണ്ട്. നമുക്ക് എല്ലാം കൊണ്ടും സൗകര്യപ്രദമായിട്ടുള്ള ഈ ഒരു വീട് നല്ല വെറൈറ്റി ലുക്കിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി ബാൽക്കണിയിലേക്ക് നോക്കാം. വാ, ഇതാണ് ബാൽക്കണി കേട്ടാ. ദേ ഇതാണ് ബാൽക്കണി വരുന്നത്. നല്ല റെസിഡൻഷ്യൽ ഏരിയ ആണ്. നോക്കി നോക്കി, നല്ല റെസിഡൻഷ്യൽ ഏരിയ ആണ്. ചുറ്റിനും വീടുകളും നല്ല നല്ല IT പ്രൊഫഷണൽസും അതുപോലെ ബാങ്ക് ഉദ്യോഗസ്ഥരും ഹൈ പ്രൊഫൈലുള്ള ആൾക്കാരൊക്കെയാണ് ഇവിടെ താമസിക്കുന്നത്. സാധാരണക്കാരുണ്ട്. ഏറ്റവും കൂടുതൽ ഇവിടെ വന്ന് താമസിക്കുന്നവരാണ് ജോലി സംബന്ധമായിട്ട് എറണാകുളത്ത് വന്ന് താമസിക്കുന്നവരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ താമസിക്കുന്നത്. പിന്നെ നാട്ടുകാരുണ്ട്. എല്ലാം കൊണ്ടും സൗകര്യം. ഒരു അൺപൊല്യൂട്ടഡ് ഏരിയ ആണ്. പൊല്യൂഷനോ കാര്യങ്ങളൊന്നുമില്ല. മെയിൻ റോട്ടിൽ നിന്നൊക്കെ കുറച്ച് മാറി ഒരു 300 മീറ്റർ മാറി ഡിസ്റ്റൻസിൽ വരുന്ന ഈ ഒരു പ്രോപ്പർട്ടി. ഇതിൻ്റെ 5 സെൻറ്റ് സ്ഥലമാണ്. അത് ഞാൻ പറഞ്ഞില്ലല്ലോ, 5 സെൻറ്റ് സ്ഥലം. അതുപോലെ 2300 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. 4 ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു സ്റ്റഡി റൂം. അപ്പോൾ അത്രത്തോളം സൗകര്യപ്രദമായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിയുടെ വിലയിലേക്ക് കിടക്കുകയാണെങ്കിൽ 1,25,00,000 രൂപയാണ്. അത് negotiable ആണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ കൊടുത്തിട്ടുള്ള കോൺടാക്ട് നമ്പറിൽ വിളിക്കാം. എത്രയും പെട്ടെന്ന് വിളിക്കാം. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.